ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു പായസമാണ് കേട്ടോ വെക്കണത്. ഞാൻ ശർക്കര ഉരുക്കി വെച്ചിക്കണു, തേങ്ങാപ്പാൽ, രണ്ടാം പാൽ, ഇത് ഒന്നാം പാൽ കേട്ടോ. പിന്നെ ലേശം അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത്, പിന്നെ ഏലക്കായ പൊടിച്ചും വെച്ചിക്കണു കേട്ടോ. പിന്നെ അരി അരിപ്പായസമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഞാൻ കുക്കറിൽ ലേശം അരി വേവിച്ചെടുത്തുക്കണേ. അപ്പം അരിയൊക്കെ നല്ലോണം വെന്തുക്കണം കേട്ടോ. അപ്പം ഞമ്മക്ക് ഇതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തുക്കണം. ഇനി നമുക്ക് രണ്ടാം പാലുണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പായസക്കൊതിയനുണ്ട്. ആരല്ല, എൻ്റെ മകൻ തന്നെ കേട്ടോ. കാക്ക കണ്ടങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കണം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. അപ്പം അത് തിളക്കണ നേരം കൊണ്ട് നമുക്ക് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ വറുത്തെടുക്കാം കേട്ടോ. അവനക്ക് ശർക്കര, തേങ്ങാപ്പാൽ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് അത്ര പായസം വേണ്ടത്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ പച്ചരി കൊണ്ട് പായസം വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മൂത്ത് വന്നിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് വെക്കാം. ഇത് തിളച്ചിക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിട്ടിട്ട് തിളപ്പിക്കണ്ട കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്താൽ തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇത് പായസത്തിൽ കണ്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഏലക്കായും കൂടെ ഇട്ടോ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഏലക്കായ പൊടിച്ച് വെച്ചേക്കണം. ഇവിടെ ഏലക്കായ വലിയ തൃപ്പതിയില്ലാത്തതാട്ടോ ആർക്കും. അതിടാണ്ട് എന്ത് പായസമല്ലേ. അപ്പോൾ സ്റ്റൗ ഓഫാക്കിക്കണം കേട്ടോ. ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളെ പായസം റെഡി. അപ്പോൾ പായസമൊക്കെ റെഡി ആയിട്ടോ. അപ്പം നമുക്ക് ഗ്ലാസ്സിലേക്ക് പാറാം. നല്ല ചൂടാണ് കേട്ടോ. അപ്പം നമുക്ക് ലേസം കുടിച്ച് നോക്കാം. സൂപ്പറാണ്, സൂപ്പർ. അപ്പം ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.